തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായ തൊഴിൽ നികുതി ഒക്ടോബർ 1 മുതൽ കുത്തനെ ഉയർത്തി സർക്കാർ ഉത്തരവിറക്കി. ആറാം ധനകാര്യ കമ്മീഷൻ ശുപാർശ അനുസരിച്ചാണിത്. ഉത്തരവിനൊപ്പം ഗ്രാമപഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും അർദ്ധവാർഷിക തൊഴിൽ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ച് പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. 6 മാസത്തെ ശമ്പളം അടിസ്ഥാനമാക്കിയാണ് തൊഴിൽ നികുതി ഈടാക്കുന്നത്. 6 മാസത്തെ ശമ്പളം 11,999 വരെയുള്ളവർക്ക് തൊഴിൽ നികുതി നിരക്കിൽ മാറ്റമില്ല. 12,000 മുതൽ 17,999 വരെ ശമ്പളം ഉള്ളവരുടെ നികുതി നിരക്ക് 120-ൽ നിന്ന് 320 രൂപയാക്കി. 18,000 മുതൽ 29,999 ഉള്ളവരുടെ പുതിയ നികുതി 450 രൂപയാണ്. നേരത്തെ 150 രൂപയായിരുന്നു. 300 രൂപയായിരുന്ന 30,000 മുതൽ 44,999 വരെ ശമ്പളമുള്ള ആളുകളുടെ തൊഴിൽ നികുതി ഇനി മുതൽ 60 രൂപയാണ്. 45,000 മുതലുള്ളവർക്ക് 750 രൂപയാക്കി. നേരത്തെ 450 രൂപയായിരുന്നു. 1 ലക്ഷം മുതൽ 1,24,999 വരെ ഉള്ളവർക്കും 1,25,000 വരെ ഉള്ളവർക്കും തൊഴിൽ നികുതിയിൽ മാറ്റമില്ല. യഥാക്രമം 1000 രൂപയ്ക്കും 1250 രൂപയുമാണിത്. ഓരോ സാമ്പത്തിക വർഷവും 2 തവണയാണ് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും അംഗീകൃത തൊഴിലാളികളിൽ നിന്നും തൊഴിൽ നികുതി സ്വീകരിക്കുക. നികുതി പിരിക്കുന്നതിനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തൊഴിൽ നികുതി കൂട്ടാൻ സർക്കാർ തീരുമാനമെടുത്തത് 27 വർഷത്തിനു ശേഷം. കുറഞ്ഞ വരുമാനക്കാരെയും ഇടത്തരം വരുമാനക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ് പുതിയ നികുതി പരിഷ്കാരം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടി കണക്കിലെടുത്താണ് പരിഷ്കാരം. 12,000 രൂപ മുതൽ 45,000 വരെ വരുമാനമുള്ളവർ 320 രൂപ മുതൽ 600 രൂപ വരെ നികുതി നൽകണം. കുറഞ്ഞ ഇടത്തരം വരുമാനക്കാരാണ് കൂടുതലെന്നതിനാൽ അവരെയാണ് നികുതി വർധന കൂടുതലായി ബാധിക്കുക. 1.25 ലക്ഷത്തിന് മുകളിൽ എത്ര ശമ്പളമായാലും ഇപ്പോഴുള്ളതുപോലെ 1250 രൂപ അടച്ചാൽ മതി. 6 മാസത്തെ വരുമാനം കണക്കാക്കി വർഷം 2 തവണ നികുതി അടയ്ക്കണം. കാലാനുസൃതമായി മാറ്റമാണ് വരുത്തിയിട്ടുള്ളതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ രണ്ടാം റിപ്പോർട്ടിൽ ഗ്രാമപഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും തൊഴിൽ നികുതി സ്ലാബുകൾ പരിഷ്കരിക്കാൻ ശുപാർശ ചെയ്തിരുന്നു. തൊഴിൽ നികുതി ജോലി ചെയ്യുന്നതിനുള്ള സർക്കാരിലേക്കുള്ള നികുതിയാണ്. കേരളത്തിൽ ഇത്തരം നികുതി പിരിക്കുന്നതിനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. 6 മാസത്തെ വരുമാനം കണക്കാക്കി വർഷം 2 തവണ നിങ്ങൾ നികുതി അടച്ചിരിക്കണം. തൊഴിൽ നികുതി പിരിക്കുന്നതിനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്. ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നികുതി ഉയർത്തിയത്. കുറഞ്ഞ ശമ്പളമുള്ളവർക്ക് നികുതി ഭാരം കൂടുന്ന തരത്തിലാണ് പുതിയ നികുതി പരിഷ്കരണം. തദ്ദേശ സ്ഥാപനങ്ങളിലെ അർദ്ധവാർഷിക തൊഴിൽ നികുതി ഇരട്ടിയിലധികം ഉയർത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും തൊഴിൽ നികുതി സ്ലാബുകൾ പരിഷ്കരിച്ച് സർക്കാർ പട്ടിക പുറത്തിറക്കി. പരിഷ്കരിച്ച തൊഴിൽ നിരക്കുകൾ 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുകയറ്റത്തോടെ ജോലി നഷ്ടപ്പെടുന്നവർക്ക് സഹായമായി റോബോട്ട് ടാക്സ് കൊണ്ടുവരാൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനോട് ആവശ്യപ്പെട്ട RSS അനുബന്ധ സംഘടനയായ സ്വദേശി ജാഗരൺ മഞ്ച് കഴിഞ്ഞ മാസം നിർമ്മല സീതാരാമനുമായി സാമ്പത്തിക വിദഗ്ധർ യോഗം ചേർന്നിരുന്നു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന വ്യവസായങ്ങൾക്ക് നികുതി ആനുകൂല്യങ്ങൾ നൽകാമെന്ന് SJM യോഗത്തിൽ നിർദ്ദേശിച്ചു. AI ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ സ്വീകരിക്കുന്നതിന് തങ്ങൾ എതിരല്ല. എന്നാൽ ഇത് ഹ്രസ്വകാലത്തേക്ക് ചില വിഭാഗം ജീവനക്കാരുടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയാക്കും. ഒരു റോബോട്ട് ടാക്സ് കൊണ്ടുവരുന്നതിലൂടെ തൊഴിലാളിയുടെ നൈപുണ്യം വർദ്ധിപ്പിക്കാനും പുതിയ സാങ്കേതിക വിദ്യയുമായി പൊരുത്തപ്പെടുവാനും സഹായിക്കുന്ന ഒരു ഫണ്ട് സൃഷ്ടിക്കാൻ സാധിക്കും. ജൂൺ 20-ന് നടന്ന യോഗത്തിൽ പങ്കെടുത്ത സാമ്പത്തിക വിദഗ്ധനും എസ്ജെഎമ്മിന്റെ ദേശീയ കോ കൺവീനറുമായ അശ്വിനി മഹാരാജൻ ഇക്കാര്യങ്ങൾ ആവർത്തിച്ചു. മറ്റു പല രാജ്യങ്ങളിലെയും പരിഗണനയിൽ ഇത്തരമൊരു നികുതിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.